കളക്ടർ ഇപ്പോൾ ഇവിടെയുള്ള ആളുകളുമായിട്ടൊക്കെ സംസാരിക്കുകയാണ്. ചില കാര്യങ്ങളൊക്കെ അവർ അംഗീകരിക്കുന്നുണ്ടെങ്കിലും പൂർണ്ണമായും അംഗീകരിക്കാൻ, തങ്ങൾ മുന്നോട്ട് വെച്ച ആവശ്യങ്ങൾ പൂർണ്ണമായും അംഗീകരിക്കാതെ ഇതിൽ നിന്ന് പിരിഞ്ഞു പോകില്ല എന്ന് തന്നെയാണ് പറയുന്നത്. അവിടെ ഫോറസ്റ്റിൻ്റെ വാഹനത്തിനടുത്തൊക്കെ നിന്ന ആളുകൾ വലിയ രീതിയിലുള്ള പ്രതിഷേധം നടത്തുകയാണ്. അവിടെയുള്ള എത്തിയിട്ടുള്ള MLA നേരത്തെ പറഞ്ഞത് തങ്ങൾക്കും ഈ വലിയ പ്രതിഷേധമുണ്ട്, തങ്ങൾ മന്ത്രിമാരുമായിട്ടൊക്കെ സർക്കാർ സംവിധാനങ്ങളുമായിട്ടൊക്കെ സംസാരിച്ചിട്ടുണ്ട്, നാട്ടുകാരുടെ പ്രതിഷേധം എന്നുള്ളത് സ്വാഭാവികമാണ്, ആ വികാരത്തെ തങ്ങൾ ഉൾക്കൊള്ളുന്നു, അവർ മുന്നോട്ട് വെച്ച് അവർക്ക് വേണ്ടി എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ളതാണ് എല്ലാവരും ആലോചിക്കുന്നത്. അതിനുള്ള ഇടപെടലുകളാണ് തങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പരമാവധി കാര്യങ്ങൾ വളരെ വേഗത്തിൽ നടപ്പാക്കാനുള്ള രീതിയിലേക്ക് പോകും. എന്തായാലും ഇന്നിപ്പോൾ രണ്ട് പഞ്ചായത്തുകളിൽ kothamangalam-ഉം കുട്ടമ്പുഴയിലും ഇന്നിപ്പോഴിതാ ജനകീയ ഹർത്താൽ ആഹ്വാനം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വരുന്ന ഈ നേരം പുലരുമ്പോഴേക്ക് ഇതൊരു വലിയ പ്രതിഷേധമായി മാറാൻ പോവുകയാണ്. ഇന്നിപ്പോൾ ഈ ഒരു പ്രതിഷേധം ഇവിടെ അവസാനിപ്പിക്കാൻ കഴിഞ്ഞാലും ഈ രാവ് പുലരുമ്പോഴേക്ക് ഇതൊരു വലിയ പ്രതിഷേധമായി മാറും എന്നേറെക്കുറെ ഉറപ്പാണ്. അത്രമേൽ വലിയ രോഷം അവിടെയുള്ള ആളുകൾക്കുണ്ട്. കോൺഗ്രസ് അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾ ഇത് ഏറ്റെടുക്കുന്നു, ജനകീയ ഹർത്താൽ നടത്തുന്നു. പക്ഷെ ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കടമ്പ ഈ മൃതദേഹം അവിടെ നിന്ന് മാറ്റുക എന്നുള്ളതാണ്. അതിന് നാട്ടുകാരെ കൊണ്ട് സമ്മതം നേടിയെടുക്കുക. ഒരു ബലപ്രയോഗത്തിലേക്ക് പോകാൻ എന്തായാലും ഉദ്യോഗസ്ഥരും പോലീസും ഇപ്പോൾ തയ്യാറാകുന്നില്ല. അങ്ങനെ ഒരു ബലപ്രയോഗത്തിലൂടെ മൃതദേഹം മാറ്റാൻ ശ്രമിച്ചാൽ അത് കാര്യങ്ങൾ കൂടുതൽ കൈവിട്ടു പോകും എന്ന ബോധ്യം ജില്ലാ കളക്ടർക്കും പോലീസ് ഉദ്യോഗസ്ഥർക്കും ഒക്കെയുണ്ട്. MLA അടക്കമുള്ള ആളുകൾ ആ ഒരു നിർദ്ദേശം പോലീസ് ഉദ്യോഗസ്ഥർക്ക് നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ തൊട്ടടുത്ത് തന്നെ മാറി ഇവരോട് സംസാരിക്കുകയാണ്. അവിടെ MLA-മാരുണ്ട്, ജില്ലാ കളക്ടറുണ്ട്. അവരൊക്കെ അവരുടെ പരാതിക്കെട്ട് മുന്നോട്ട് വെക്കുകയാണ്. പക്ഷെ കുടുംബത്തിന് എത്രയും വേഗം ആവശ്യമായിട്ടുള്ള ധനസഹായം പരമാവധി വേഗത്തിൽ കൊടുക്കുക. അതോടൊപ്പം എൽദോസിന്റെ ശവസംസ്കാര ചടങ്ങുകൾ കഴിയുമ്പോഴേക്ക് ഫെൻസിംഗ് അടക്കമുള്ള നടപടികൾ പൂർത്തിയാക്കുക തുടങ്ങിയ നിർദ്ദേശം. ഇത് ഈ പറയുന്ന സംവിധാനം തെരുവിളക്കായാലും മറ്റ് സംവിധാനങ്ങളൊക്കെ അവിടെ ഉള്ളതാണ്. പക്ഷെ അതൊക്കെ തകരാറിലായിട്ട് എത്രയോ നാളുകളായി അത് പുനഃസ്ഥാപിക്കുന്നതിനാവശ്യമായിട്ടുള്ള ഒരിടപെടലും നടത്തിയിട്ടില്ല. ആ ഒരു രോഷമാണ് ഇപ്പോൾ MLA-ക്ക് മുന്നിലും അവർ മുന്നോട്ട് വെക്കുന്നത്. സാധാരണക്കാരായ ആളുകളാണ് അവിടെ താമസിക്കുന്നത്. എൽദോസും ദിനംപ്രതി ജോലിക്ക് പോയി ആ കുടുംബം പുലർത്തിയിരുന്ന ആളുകളാണ്. അതോടൊപ്പം കർഷകരാണ് അവിടെയുള്ള ആളുകൾ. രാവിലെ റബ്ബർ ടാപ്പിങ്ങിനൊക്കെ പോകേണ്ടുന്ന ഒരു വഴി കൂടിയാണ്. അപ്പോൾ എന്ത് വിശ്വസിച്ച് എന്ത് ധൈര്യത്തിൽ തങ്ങൾ ഈ വഴികളിലൂടെ ഇനി പോകും എന്നുള്ളതാണ് അവർ ചോദിക്കുന്ന ഒരു ചോദ്യം. ഇന്ന് എൽദോസ് ആണെങ്കിൽ നാളെ ആര് ഇത്തരത്തിൽ ജീവൻ കൊടുക്കേണ്ടി വരും എന്നുള്ള ചോദ്യം അവർ മുന്നോട്ട് വയ്ക്കുന്നു. അപ്പോൾ ഇതിനൊക്കെ ഒരു ശാശ്വതമായിട്ടുള്ള പരിഹാരം, ഇതിലേറ്റവും പ്രധാനം എൽദോസിൻ്റെ കുടുംബത്തിനുള്ള സഹായം എത്രയും പെട്ടെന്ന് നേടിയെടുക്കുക എന്നുള്ളതാണ് അവരുടെ ഒരു പ്രധാനപ്പെട്ട ആവശ്യം. അതാണിപ്പോൾ അവർ കലക്ടർക്ക് മുന്നിൽ വെച്ചിട്ടുള്ള പ്രധാനപ്പെട്ട ആവശ്യവും. അതിൽ എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ളതാണ് കലക്ടർ ആലോചിക്കുന്നത്. അത് നയപരമായി സർക്കാർ എടുക്കേണ്ട ഒരു തീരുമാനം കൂടിയാണ്. അപ്പോൾ ഈ ആവശ്യങ്ങൾ സർക്കാർ സംവിധാനങ്ങൾക്ക് മുന്നിൽ, വനം വകുപ്പ് മന്ത്രിക്ക് മുന്നിൽ, ജില്ലയുടെ ചുമതലയുള്ള P രാജീവിന് മുന്നിൽ, സർക്കാരിന് മുന്നിലൊക്കെ വെക്കുക എന്നുള്ളതാണ് ജില്ലാ കളക്ടറും MLA-മാരുമൊക്കെ ഇപ്പോൾ ചെയ്യുന്നത്. പരമാവധി അവരെ കേൾക്കുക എന്നുള്ളത് മാത്രമാണ് ഇപ്പോഴുള്ള പോംവഴി. അതപ്പോൾ അവിടെ നടക്കുന്നുണ്ട്, അവരുമായി സംസാരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ എന്ത് ഇക്കാര്യത്തിൽ ആ ഉറപ്പിൽ വിശ്വസിച്ചുകൊണ്ട് എൽദോസിന്റെ മൃതശരീരം അവിടെ നിന്ന് മാറ്റാൻ നാട്ടുകാർ തയ്യാറാകുമോ, സമ്മതം നൽകുമോ എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. ഈ ചർച്ച അത് വളരെ നിർണായകമാണ്. ഇപ്പോൾ 6-ാം മണിക്കൂർ പിന്നിട്ടിരിക്കുന്നു. അവിടെ മൃതദേഹം, ഈ ഒരു കാട്ടാനയുടെ ആക്രമണമുണ്ടായ മൃതദേഹം അവിടെ അങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട് അവിടെയുള്ളൊരു പ്രദേശവാസി പറഞ്ഞത് കാട്ടാന ആവുന്നതെല്ലാം ആ ശരീരത്തിൽ ചെയ്തു എന്നുള്ളതാണ്. അത്രമേൽ ഭീകരമാം വിധമുള്ളൊരു ആക്രമണമാണ് എൽദോസിന്റെ ശരീരത്തിൽ ആ കാട്ടാന നടത്തിയിട്ടുള്ളത്. പലയിടങ്ങളിലായി ചിന്നിച്ചിതറി കിടക്കുകയായിരുന്നു ശരീരഭാഗങ്ങൾ എന്നാണ്. ആ ഒരു മൃതദേഹമാണ് 6 മണിക്കൂറായി അവിടെ കിടക്കുന്നത്. അതവിടെ നിന്ന് മാറ്റാൻ ആംബുലൻസിനെ പോലും അങ്ങോട്ടേക്ക് കടത്തിവിടാൻ അവിടെയുള്ള നാട്ടുകാർ തയ്യാറായിരുന്നില്ല. അത്ര വലിയ രോഷത്തിലേക്കാണ് അവസാനം ജില്ലാ കലക്ടർക്ക് തന്നെ നേരിട്ടെത്തേണ്ടി വന്നത്. MLA-മാരുണ്ട്, അവരൊക്കെയും ജനങ്ങളുടെ പ്രതിഷേധം ന്യായമാണ്, അത്രയും വൈകാരികമാണ്. അത്രമേൽ അവർ പരാതി പറഞ്ഞ ഒരു സംഭവമാണ് ഇത്. ആദ്യത്തെ സംഭവമല്ല, അപ്രതീക്ഷിതവുമല്ല. അവിടുത്തെ തെരുവിളക്കുകൾ പോലും കത്തുന്നുണ്ടായിരുന്നില്ല. അതൊക്കെ ഇപ്പോൾ ഇന്ന് ഈ ഒരു സംഭവം ഉണ്ടായതിനു ശേഷം, ഇത്ര ആൾക്കൂട്ടം ഉണ്ടായതിനു ശേഷമാണ് അതുപോലും ശരിയാക്കുന്നത്. അതൊക്കെ മാധ്യമങ്ങളിലൂടെ തത്സമയം എല്ലാവരും കാണുകയും ചെയ്തു. അപ്പോൾ ആ സംഭവങ്ങളൊക്കെ ആളുകൾ കാണുകയും ചെയ്തതാണ്. അതുകൊണ്ടുകൂടിയാണ് ഇത്ര വലിയ പ്രതിഷേധം അവിടെ ഉണ്ടാകുന്നത്. ഇപ്പോൾ എന്തായാലും നാട്ടുകാരുമായി കലക്ടർ അടക്കമുള്ള ആളുകൾ സംസാരിക്കുന്നു. അതിൽ എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ളതാണ് ഇനി പലവിധ ആവശ്യങ്ങൾ അവർ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. സ്വാഭാവികമായും ന്യായമായ ആവശ്യങ്ങൾ കൂടിയാണത്. അവർ പല നാളുകളായി ഉന്നയിക്കുന്ന ഒരാവശ്യമാണ്. അതിനവർക്കൊരു ജീവൻ നഷ്ടപ്പെടേണ്ടി വന്നു എന്നുള്ളതാണ് ഏറെ സങ്കടകരമായിട്ടുള്ള കാര്യം. എൽദോസ് എന്നുള്ളത് വളരെ സാധാരണക്കാരനായ, അന്നന്ന് ജോലി ചെയ്ത് കുടുംബം പുലർത്തിയിരുന്ന ഒരു 45-കാരനായിരുന്നു. അദ്ദേഹത്തിൽ നിന്ന് അദ്ദേഹം ജോലി ചെയ്ത് കിട്ടുന്ന തുച്ഛമായ വരുമാനം കൊണ്ടാണ് ആ കുടുംബം പുലർന്നിരുന്നത്. ആ ഒരു വരുമാന മാർഗം കൂടിയാണ് ആ കുടുംബത്തിന്റെ അത്താണിയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് ആ കുടുംബത്തെ പൂർണ്ണമായും സർക്കാർ ഏറ്റെടുക്കണം, സഹോദരിക്ക് സർക്കാർ ജോലി കൊടുക്കണം. അതോടൊപ്പം നാട്ടുകാർ അവിടെ പറയുന്ന ഈ ഫെൻസിങ് അടക്കമുള്ള ആവശ്യമുള്ള സോളാർ ഫെൻസിങ് അടക്കമുള്ള സംവിധാനങ്ങൾ വേണം എന്ന നാട്ടുകാരുടെ ആവശ്യം. ഇതൊക്കെയാണ് ഇപ്പോൾ ഈ ജില്ലാ കലക്ടർക്ക് മുന്നിലും ഒക്കെ ആവശ്യപ്പെടുന്നത്. ഇത് ദിനം പ്രതി നൂറുകണക്കിന് ആളുകൾ ഉപയോഗിക്കുന്ന ഒരു വഴി കൂടിയാണ്. അപ്പോൾ അവിടെ ഇത്തരത്തിൽ പേടിച്ചുകൊണ്ട് ഇനിയും മുന്നോട്ട് പോകാൻ തങ്ങൾക്ക് കഴിയില്ല എന്ന് നാട്ടുകാർ പറയുന്നുണ്ട്. അവിടുത്തെ പ്രശ്നങ്ങളെല്ലാം ഇപ്പോൾ പരമാവധി പ്രശ്നങ്ങൾ ഈ ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ അവർ പറയുകയാണ്. അതാണിപ്പോൾ നമ്മളിവിടെ നിന്ന് കാണുകയും ചെയ്യുന്നത്. അതിൽ എന്ത് പരിഹാരം ഈ രാത്രി വളരെ വൈകിയ വേളയിൽ എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ളതാണ് ഇപ്പോൾ ഇനി അറിയേണ്ടത്.